അപ്പോൾ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, കൊച്ചിയിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അനാശാസ്യത്തിന് പിടിയിലായിരിക്കുന്നു. ഇതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. തെറ്റിദ്ധരിക്കേണ്ട, അനാശാസ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ ഓടിക്കയറുന്നത്, അതായത് അന്യ സ്ത്രീകളുമായിട്ടുള്ള അവിഹിത ബന്ധങ്ങളെയാണ് അനാശാസ്യം എന്ന വാക്കുകൊണ്ട് പൊതുവെ എല്ലാവരും ഉദ്ദേശിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, അങ്ങനെയല്ല എന്നല്ല, അത് മാത്രമല്ല എന്നാണ്. അത് മാത്രമല്ല, ആശാസ്യമല്ലാത്തതെന്തും അനാശാസ്യമാണ്. നിർഭാഗ്യവശാൽ ബഹുഭൂരിപക്ഷം ജനങ്ങളും അനാശാസ്യം എന്ന വാക്കുകൊണ്ട് കാലങ്ങളായിട്ട് ഉദ്ദേശിച്ചു പോകുന്നത് ഈ സ്ത്രീകളുമായിട്ടുള്ള നിയമവിരുദ്ധമായ ബന്ധങ്ങളെയാണ് അനാശാസ്യം എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ രണ്ട് പോലീസുകാർ അനാശാസ്യത്തിന്റെ പേരിൽ പിടിയിലായിട്ടുണ്ട്, പിടിക്കപ്പെട്ടിട്ടുണ്ട്. അവർ ഏർപ്പെട്ട അനാശാസ്യം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. സംശയിക്കേണ്ട, സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ തന്നെയാണ്. അപ്പോൾ വിശദമായ വിവരണത്തിന് വീഡിയോയിലേക്ക് പോവാം. കൊച്ചിയിൽ അനാശാസ്യ കേന്ദ്രം നടത്തിപ്പുകാരായ രണ്ട് പോലീസുകാർ പിടിയിൽ. കൊച്ചി ട്രാഫിക് ഈസ്റ്റ് സ്റ്റേഷനിലെ എ എസ് ഐ രമേശൻ, പാലാരിവട്ടം സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ബ്രിജേഷ് എന്നീ രണ്ടുപേരാണ് പിടിയിലായത്. ഇരുവർക്കും അനാശാസ്യ കേന്ദ്രത്തിന്റെ ലാഭവിഹിതമായി ലഭിച്ചിരുന്നത് ലക്ഷക്കണക്കിന് രൂപയാണ് എന്നാണ് മേലുദ്യോഗസ്ഥന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഡ്രീം ലാൻഡ് റെസിഡൻസി എന്ന ലോഡ്ജിൽ നിന്ന് ഉടമസ്ഥനും അനാശാസ്യ കേന്ദ്രം നടത്തിപ്പുകാരിയും പോലീസ് പിടിയിലായിരുന്നു. ഇവരുടെ ഫോണുകളും സാമ്പത്തിക ഇടപാടുകളും പരിശോധിച്ചതിൽ നിന്നുമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ പങ്ക് വെളിച്ചത്തായത്. എസ് ഐ രമേശിനും സീനിയർ സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ബ്രിജേഷിനും അനാശാസ്യ കേന്ദ്രത്തിന്റെ പങ്ക് ലഭിച്ചതായി വിവരം കിട്ടി. ഇതിൽ അറസ്റ്റിലായ രമേശ് നേരത്തെയും പോലീസിന്റെ അച്ചടക്ക നടപടി നേരിട്ടയാളാണ്. അനാശാസ്യ കേന്ദ്രം നടത്തിപ്പിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിടിയിലായ പോലീസ് ഉദ്യോഗസ്ഥരുടെ ബിനാമികളായിരുന്നു അനാശാസ്യ കേന്ദ്രം നടത്തിയിരുന്നത്. അങ്ങനെ പിടിയിലായവരുടെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും പോലീസ് പരിശോധിച്ചു വരുന്നു. എന്നാൽ ആ നാട്ടുകാർ പറയുന്നത് മാധ്യമങ്ങൾ ഇതിന് അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്തില്ല എന്നാണ്. നാട്ടുകാരിൽ അന്വേഷണം നടത്തിയപ്പോൾ മാധ്യമങ്ങൾ ഈ കേസിന്, ഈ പോലീസുകാർ ഉൾപ്പെട്ട കേസിന് അത് അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കാതെ അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കാതിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. നോക്കൂ, ഒരു സാധാരണ വ്യക്തി ഒരു മിഠായി കട്ടെടുത്താൽ പോലീസുകാർ വമ്പൻ പ്രാധാന്യത്തോടുകൂടി ആ കേസിനെ വലിച്ചു നീട്ടി പത്ര ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം വലിയ കളവും കൊള്ളയുമായി നിരത്തുന്നവർ ഈ കേസ് അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്തില്ല എന്നാണ് ആ നാട്ടുകാർ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇതാണ് പോലീസിന്റെ അവസ്ഥ. പോലീസ് ഒരുപക്ഷെ പിടിക്കാൻ നിർബന്ധിതമായി നിർബന്ധിതമായതായിരിക്കാം, ഒരുപക്ഷെ അല്ലായിരിക്കാം. ഏതായാലും പോലീസ് എന്നത് എപ്പോഴും പൊതുജനങ്ങൾക്ക് സംശയത്തിന്റെ മുൾമുനയിലാണ്. പോലീസിൽ നിന്നുള്ള കുറ്റവാളികളെ കുറ്റവാളികളെ പോലീസുകാരുടെ കയ്യിൽ കിട്ടിയാൽ അവർ അവരെ രക്ഷപ്പെടുത്താൻ നോക്കും എന്നൊക്കെ ജനങ്ങളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്. ഈ സംസാരം ഈ സംഭവം നടന്ന പ്രദേശത്തും കാര്യമായി നടന്നിരുന്നു. അതാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരു സാധാരണക്കാരൻ അവന്റെ അന്നന്നത്തെ അന്നം തേടി അവൻ ഒരു ഇരുചക്ര വാഹനവുമായി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ആ വാഹനത്തെ അവന്റെ യാത്രാമധ്യേ കൈ കാണിച്ച് നിർത്തിക്കൊണ്ട് കെട്ടുകഥകളും തൊടു ന്യായങ്ങളും നിരത്തിക്കൊണ്ട് ആയിരക്കണക്കിന് രൂപ അവനിൽ നിന്നും പിടിച്ചു വാങ്ങുന്നു. അവൻ ഒരു ദിവസം ജോലി ചെയ്താൽ ഒരുപക്ഷെ അഞ്ഞൂറോ അറുന്നൂറോ രൂപയായിരിക്കും അവന് കൂലി കിട്ടുക. ഇത്തരം പിടിച്ചു പറികളാണ് പോലീസുകാർ നടത്തുന്നത്. നമ്മൾ ചോദിച്ചാൽ മുകളിൽ നിന്നുള്ള ഉത്തരവാണ് എന്നാണ് മറുപടി. അന്തസ്സും അഭിമാനവുമുള്ള ഉള്ളവന് ഒരു വാഹനവുമായി റോഡിലൂടെ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടാണ്. പോലീസുകാർ അവരുടെ മുഖത്ത് നോക്കി അസഭ്യ വർത്തമാനങ്ങൾ പറയും. വീട്ടിലിരിക്കുന്നവരെ കയറി അസഭ്യം പറയും. നിയന്ത്രണം തെറ്റുന്നവർ പോലീസുകാരുമായിട്ട് പ്രശ്നങ്ങളിലേക്കും വഴക്കിലേക്കും വലിയ ഉന്തും തള്ളിലേക്കും അടിയിലേക്കും ഒക്കെ നീങ്ങാൻ സാധ്യതയുണ്ട്. എന്ത് ചെയ്യാനാ, സർക്കാരിന്റെ നിർദ്ദേശമാണ് ഓരോ പോലീസ് സ്റ്റേഷനും ഓരോ മാസം ഇത്ര ലക്ഷം രൂപ വെച്ച് കളക്ട് ചെയ്ത് കൊടുക്കണം എന്ന് നിർദ്ദേശമുണ്ട് എന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അതീവ രഹസ്യമായി എന്നോട് പറഞ്ഞത്. അപ്പോൾ പോലീസുകാർ ഇങ്ങനെ പണം പിരിക്കാൻ, തട്ടിപ്പറിക്കാൻ, പിടിച്ചു പറിക്കാൻ നിർബന്ധിതമായി പോകുന്നു എന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് അതീവ രഹസ്യമായി പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു കാലത്ത് ഉത്തര കൊറിയയെയും ചൈനയെയും ഒക്കെ നമ്മൾ പറയുമായിരുന്നു. ഇപ്പോൾ പിറന്നു വീണ കുഞ്ഞിന്റെ ശരീരത്ത് ചിപ്പുകൾ ഘടിപ്പിച്ചുകൊണ്ടാണ് അവരെ ജീവിക്കാൻ അനുവദിക്കുന്നത് എന്ന്. ഒരു തുറന്ന ജയിലാണ് ചൈനയും ഉത്തര കൊറിയയും എന്നൊക്കെ ചിലർ ഒരു കാലത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ തുറന്ന ജയിൽ ഇന്ന് കേരളമാണ്, ഇന്ത്യയാണ്. ഇതൊരു തുറന്ന ജയിൽ തന്നെയാണ്. എവിടെ നോക്കിയാലും ക്യാമറ, ബാത്റൂമിൽ പോലും ക്യാമറ ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ പൊതു ഇടങ്ങളിലെ ബാത്റൂമിൽ പോലും പോകാൻ സാധിക്കൂ. എല്ലാവരെയും പോലീസിനെ ഉപയോഗിച്ച് അതീവ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുന്ന ഒരു സർക്കാർ ലോകത്തെവിടെയും കാണില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും അവസാനം ചെന്നെത്തുന്നത് ഫൈൻ, പിഴ, അയ്യായിരം പതിനായിരം ഈ രീതിയിലാണ് പിഴ ഈടാക്കുന്നത്. സർക്കാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്ഷകർത്താവാണ്. നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും രക്ഷകർത്താവ് എന്ന നിലക്ക് നമുക്ക് ബാധ്യതയുണ്ട്. അതിന് കുട്ടിയിൽ നിന്നും നാം ഫീസ് ഈടാക്കാറില്ല. കേരളത്തിലെ ജനങ്ങളുടെ രക്ഷകർത്താവാണ് സർക്കാർ. ഇവിടത്തെ മുഖ്യമന്ത്രിയാണ് പ്രധാന രക്ഷകർത്താവ്. എന്നാൽ നമ്മുടെ ശരീരത്തെ പാടത്തിറങ്ങുമ്പോൾ അട്ടയെല്ലാം പിടിക്കുമല്ലോ. ഈ അട്ട നമ്മളെ കടിച്ച് നമ്മുടെ ശരീരം ഊറ്റിക്കുടിക്കുകയാണ്. അതിനേക്കാൾ ഭീകരമായി ജനങ്ങളെ ഊറ്റിക്കുടിക്കുന്ന ഭീകരമായ അട്ടകളായിട്ടാണ് കേരളം ഭരിക്കുന്ന ഈ രാഷ്ട്രീയ ഈ രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ ഇന്ന് അഴിഞ്ഞാടുന്നത്. ഇവരെ ഇപ്പോൾ തള്ളിപ്പറയുന്ന കോൺഗ്രസ് വിഭാഗം നാളെ സർക്കാരുണ്ടാക്കിയാൽ നൂറ് ശതമാനം ഇത് തന്നെ ആവർത്തിക്കും, തുടരും. അവരോട് അപ്പോൾ നമ്മൾ ചോദിച്ചാൽ അവർ പറയും, ഇത് പിണറായി കൊണ്ടുവന്ന നിയമമാണ്, ഇത് മോഡി കൊണ്ടുവന്ന നിയമമാണ്, അമിത്ഷാ കൊണ്ടുവന്ന നിയമമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പിടിച്ചുപറി തുടരുകയും ന്യായീകരിക്കുകയും ചെയ്യും അധികാരത്തിൽ കയറാൻ. ഇപ്പോൾ ഇടതുപക്ഷത്തെ കുറ്റം പറയുന്ന, തള്ളി പറയുന്ന, അവരുടെ അഴിമതികളെ എണ്ണി എണ്ണി ചൂണ്ടിക്കാണിക്കുന്ന കോൺഗ്രസ് നാളെ പറയാൻ പോകുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ അങ്ങനെ ഒരു സമയം വന്നാൽ ഞാൻ ഇപ്പോൾ അഡ്വാൻസ് ആയിട്ട് പറയുന്നു, എല്ലാം ഒരുപോലെയാണ്, എല്ലാം ഒരുപോലെയാണ്, ജനദ്രോഹികളാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ഈ വീഡിയോയിലൊന്നും പറയുന്നില്ല. എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം നിർത്തുന്നു.